യേശുവീലൻ തോഴനെ കണ്ടേ, എനിക്കെല്ലാമായവനേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു. എൻ രോഗമെല്ലാം ചുമക്കാമെന്നേറ്റവൻ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 26-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഒടുവിലത്തെ കാശ് പോലും കൊടുത്തു തീരുവോളം നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു കൊലപാതകത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: കൊല ചെയ്യരുത് എന്നും ആരെങ്കിലും കൊല ചെയ്താൽ ന്യായവിധിക്ക് യോഗ്യനാകും എന്ന് പൂർവന്മാരോട് അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, സഹോദരനോട് കോപിക്കുന്നവനെല്ലാം ന്യായവിധിക്ക് യോഗ്യനാകും. സഹോദരനോട് നിസ്സാര എന്ന് പറഞ്ഞാലോ ന്യായാധിപ സഭയുടെ മുമ്പിൽ നിൽക്കേണ്ടി വരും. മൂഢ എന്ന് പറഞ്ഞാലോ അഗ്നിനരകത്തിന് യോഗ്യനാകും. കൊലപാതകം പാപത്തിന്റെ ആത്യന്തികമായ അനന്തരഫലമാണെന്നാണ് കർത്താവായ യേശുക്രിസ്തു ഇവിടെ അർത്ഥമാക്കുന്നത്. തുടക്കം കോപത്തിൽ തുടങ്ങുന്നു. കോപം മൂലം ഒരു വ്യക്തി മറ്റുള്ളവരെ വിലകെട്ടവരായി നിസ്സാരന്മാരായി കണക്കാക്കുന്നു. മനുഷ്യന്റെ പാപം നിമിത്തം മനുഷ്യൻ ദൈവം മുമ്പാകെ കുറ്റക്കാരനും ശിക്ഷാവിധിക്ക് യോഗ്യന്മാരുമാണ്. എന്നാൽ സ്നേഹവാനായ ദൈവം തന്റെ പുത്രനായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നമ്മുടെ പാപഭാരമെല്ലാം യേശു തന്റെ ചുമലിൽ ഏറ്റുകൊണ്ട് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ദൈവക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുന്നു, നരകശിക്ഷയിൽ നിന്ന് വിടുവിക്കപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ സ്വഭാവം അവരുടെ ജീവിതത്തിൽ അനുകരിക്കാനാകും. നിങ്ങളുടെ ജീവിതത്തിലും അപ്രകാരമായിരിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്നാണ് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.